നമസ്കാരം, ചാനൽ ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. ഇന്ന് ഞാൻ പറയാനിരിക്കുന്ന കാര്യം പറയണോ എന്ന് ഞാൻ പല തവണ ആലോചിച്ചു. കാരണം ഞാൻ സോഷ്യൽ മീഡിയയുടെ ഒരു വക്താവാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞാൽ ശരിയാകുമോ എന്നൊരു കുറ്റബോധമുണ്ട്. പക്ഷേ പറയാതിരിക്കാൻ കഴിയില്ല. പറയുന്നത് നമ്മുടെ ബ്രെയിൻ റോട്ടിനെ കുറിച്ച്, മസ്തിഷ്കം ചീയുന്നതിനെ കുറിച്ചാണ്. ഞാനൊരു ഡോക്ടറോ ഇക്കാര്യത്തിൽ അറിവുള്ള ഒരു വ്യക്തിയോ അല്ല. പിന്നെ എന്തിന് ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നു എന്ന് ചോദിച്ചാൽ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Oxford word of the year ആണ് brain rot അഥവാ മസ്തിഷ്കം ചീയൽ. സംഭവം ഇങ്ങനെയാണ്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഭാഷാ വിദഗ്ധർ കഴിഞ്ഞ വർഷത്തെ രൂപപ്പെടുത്താൻ സഹായിച്ച മാനസികാവസ്ഥകളും സംഭാഷണങ്ങളും പ്രതിഫലിപ്പിക്കുന്നതിന് ആറ് വാക്കുകളുടെ ഒരു ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കി. രണ്ടാഴ്ചത്തെ വ്യാപകമായ ചർച്ചകൾക്കൊടുവിൽ അവർ തെരഞ്ഞെടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിലെ definitive word of the year, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിർണായകമായ വാക്ക് brain rot അഥവാ മസ്തിഷ്ക ചീയൽ ആണെന്ന് കണ്ടെത്തി. എന്നിട്ടും അത് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പൊതുജനങ്ങളുടെ അഭിപ്രായം അറിയാൻ അത് വോട്ടിനിട്ടു. അതിനൊടുവിലാണ് brain rot അഥവാ മസ്തിഷ്കം ചീയുന്നത് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിർണായകമായ വാക്ക് എന്നവർ പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇനി എന്താണ് ഈ brain rot അല്ലെങ്കിൽ മസ്തിഷ്ക ചീയൽ എന്ന് നോക്കാം. പഴങ്ങളും പച്ചക്കറികളും ചീയുന്ന പോലെ ബ്രെയിനും ചീയുമോ എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ഇങ്ങനെയാണ്. സൈബർ ലോകത്ത് മനുഷ്യൻ അമിതമായി സമയം ചെലവഴിക്കുന്നത് മൂലം മാനസികവും വൈജ്ഞാനികവുമായി ഉണ്ടാകുന്ന നെഗറ്റീവായ പ്രത്യാഘാതങ്ങളെയാണ് brain rot എന്ന് പറയുന്നത്. അതായത് ഡിജിറ്റൽ മീഡിയയുടെ അമിതമായ ഉപയോഗം, പ്രത്യേകിച്ച് ഒരു വിജ്ഞാനവും നൽകാത്ത ഗെയിമുകൾ, ഷോർട്ട് കോമഡി സീൻസ് എന്നിവയിൽ കൂടുതൽ സമയം ചെലവഴിക്കുമ്പോൾ അത് നമ്മുടെ വൈജ്ഞാനികമായ ആരോഗ്യത്തെ നെഗറ്റീവായി ബാധിക്കുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധരുടെ കണ്ടെത്തൽ. ജനറേഷൻ ഇസഡ്, ജനറേഷൻ ആൽഫ എന്നിവയുടെ ഓൺലൈൻ ഉപയോഗങ്ങളിൽ നിന്നാണ് ഈ പദം ഉത്ഭവിച്ചതെങ്കിലും ഇതിന്ന് എല്ലാ ജനറേഷനെയും ബാധിക്കുന്നുണ്ടെന്നാണ് ഓക്സ്ഫോർഡിലെ വിദഗ്ധർ വിലയിരുത്തുന്നത്. വാസ്തവത്തിൽ ഈ ആൽഫ ജനറേഷൻ ഒന്നുമല്ല brain rot എന്ന പദം ആദ്യം ഉപയോഗിച്ചത്. അത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിൽ ഹെൻറി ഡേവിഡ് തോറോയാണ്. അദ്ദേഹം എഴുതിയ വാൾഡൻ എന്ന പുസ്തകത്തിലാണ് brain rot എന്ന പദം ആദ്യം ഉപയോഗിച്ചത്. വായനയിൽ നിന്നും മറ്റും അകന്ന് നിസ്സാരമായ കാര്യങ്ങളും കോമഡികളും കണ്ട് ജനം സമയം ചെലവഴിക്കുന്നത് ബൗദ്ധികമായ നിലവാര തകർച്ചയ്ക്ക് കാരണമാകുമെന്നാണ് തോറോ പറയുന്നത്. ഉരുളക്കിഴങ്ങിൽ രാസവള പ്രയോഗങ്ങൾ അമിതമായതിനെ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിൽ ഉരുളക്കിഴങ്ങ് വ്യാപകമായി ചീയാൻ തുടങ്ങി. അതുപോലെ വൈജ്ഞാനികമല്ലാത്ത കാര്യങ്ങളിലേക്ക് മസ്തിഷ്കം കൂടുതലായി ശ്രദ്ധ ചെലുത്തുമ്പോൾ സ്വാഭാവികമായും അതിന് ക്ഷയം സംഭവിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെടുകയും ചെയ്തു. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസ് ഇതിനെ നിർവചിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്.
ഓൺലൈൻ ഉള്ളടക്കങ്ങൾ മൂലം ഒരു വ്യക്തിയുടെ മാനസികമോ ബൗദ്ധികമോ ആയ അവസ്ഥകളുടെ അപജയമാണ് brain rot. ഇത് ഗെയിമുകൾ, ഷോർട്ട് കോമഡി എന്നിങ്ങനെയുള്ള വൈജ്ഞാനികമല്ലാത്ത ഓൺലൈൻ ഉള്ളടക്കങ്ങളുടെ അമിതമായ ഉപയോഗത്തിന്റെ ഫലമായി ഉണ്ടാകുന്നതാണെന്നും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി വിലയിരുത്തുന്നു. ഇപ്പോൾ ഈ ന്യൂജനെല്ലാം ഔട്ട് ഓഫ് ഫാഷനായി. ഇസഡ് ജനും ഏതാണ്ട് ഔട്ട് ഓഫ് ഫാഷൻ ആകാറായി. ഇനിയുള്ളത് ജനറേഷൻ ആൽഫയാണ്. ഈ തലമുറ അമിതമായി ഓൺലൈൻ സംസ്കാരത്തിൽ മുഴുകിയിരിക്കുകയാണെന്നാണ് കണ്ടെത്തൽ. അവരെ ആകർഷിക്കുന്നതേറെയും വൈജ്ഞാനിക പരിപാടികളല്ല, ഭ്രമാത്മകമായ ഡെലുലുകളും സ്കിബിഡി ടോയ്ലറ്റ് പോലെയുള്ള നിലവാരമില്ലാത്ത വെബ് സീരീസുകളുമാണെന്നും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി വിലയിരുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ ഡിജിറ്റൽ മീഡിയയുടെ ഉപയോഗ ആവൃത്തി രണ്ടിരട്ടിയിലേറെയാണ് കൂടിയത്. ഇത് സംബന്ധിച്ച പഠനത്തിൽ ഈ ഒരൊറ്റ വർഷത്തിനുള്ളിൽ ഡിജിറ്റൽ മീഡിയ ഉപയോഗം ഇരുന്നൂറ്റി മുപ്പത് ശതമാനം വർദ്ധിച്ചു എന്നാണ് കണ്ടെത്തൽ. ഇത് ഈ നിലക്ക് പോയാൽ എവിടെ എത്തുമെന്നത് ഭീതിജനകമാണ്. കമ്പ്യൂട്ടറിൽ നിന്നും മൊബൈൽ ഫോണിൽ നിന്നും കണ്ണെടുക്കാത്തൊരു തലമുറയിലേക്കാണ് ആൽഫാജന്റെ പോക്ക്. അതെല്ലാ ബന്ധങ്ങളെയും ബന്ധനങ്ങളെയും തകർത്തെറിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്ന് മാത്രമല്ല, പത്രം, ടെലിവിഷൻ പോലെയുള്ള മാധ്യമങ്ങളുടെ തകർച്ചയ്ക്കും ഇത് കാരണമാകും. ഇപ്പോൾ തന്നെ ന്യൂജനിൽ നിന്നും ഇസഡിലേക്ക് വന്ന തലമുറ പത്രം വായിക്കുന്നില്ല, ടെലിവിഷൻ കാണുന്നില്ല എന്നൊക്കെയാണ് കണ്ടെത്തൽ. അത് ജനറേഷൻ ആൽഫയിലേക്ക് എത്തുമ്പോൾ പൂർണ്ണമായും ഇല്ലാതാവുകയും ചെയ്യും. അതായത് ഒരു പത്ത് വർഷത്തിലേറെ ഈ പത്രങ്ങൾക്കും ടി വിക്കുമൊന്നും നിലനിൽപ്പില്ലെന്നാണ് വിലയിരുത്തൽ. അതേസമയം ഡിജിറ്റൽ ലോകത്ത് ആഴ്ന്നിറങ്ങുമ്പോൾ അത് നിങ്ങൾക്ക് മസ്തിഷ്ക ക്ഷയമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഈ രംഗത്തെ ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. ഇത് അപര്യാപ്തമായ വ്യായാമത്തിനും ഉറക്കക്കുറവിനും പോഷകാഹാരക്കുറവിനുമെല്ലാം കാരണമാക്കുന്നുണ്ട്. നിലവാരം കുറഞ്ഞ ഓൺലൈൻ ഉള്ളടക്കങ്ങൾക്കായി അമിതമായി സമയം ചെലവഴിക്കുന്നതിലൂടെ മാനസികമായ കഴിവുകൾക്കും ഇടിച്ചിൽ സംഭവിക്കും. ഇതിന്ന് കുട്ടികളെ മാത്രമല്ല മുതിർന്നവരെയും ബാധിക്കുന്നുണ്ടെന്നും ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഓൺലൈനിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരു വട്ടമല്ല രണ്ട് വട്ടം ആലോചിക്കുക, ഇത് നമുക്ക് ആവശ്യമുള്ളതാണോ? അപ്പോൾ ഈ കാണുന്നതും വലിയ ആവശ്യമൊന്നുമുള്ളതല്ല അല്ലേ? സോറി. അപ്പോൾ ഇനി കൂടുതൽ സമയം ഇതിനായി മെനക്കെടുത്തുന്നില്ല. ഏതായാലും ഈ വർഷത്തെ നിർണായകമായ വാക്ക്, definitive word of the year ഏതെന്ന് മറക്കണ്ട, brain rot. അത് ഇതിനോടകം തന്നെ നമ്മളെ ബാധിച്ചിട്ടുണ്ടോ എന്നാണ് ഇനി അറിയേണ്ടത്. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ എനിക്കും brain rot വന്നു എന്നൊരു സംശയമുണ്ട്. പടച്ചോനറിയാം. ഏതായാലും നന്ദി, നമസ്കാരം.